നിയമവിരുദ്ധ കുടിയേറ്റക്കാർക്കെതിരെ ആദ്യ ദിനം തന്നെ നടപടി ആരംഭിക്കാൻ trump. അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്താനുള്ള പരിശോധന ഷിക്കാഗോയിൽ നിന്ന് ആരംഭിക്കുമെന്ന് നടപടികൾക്കായി നിയോഗിക്കപ്പെട്ട ടോം ഹോം ഹൊമൻ അറിയിച്ചു. അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ നാടുകടത്തൽ നടപടിയായിരിക്കും നടപടിക്കായിരിക്കും തുടക്കം കുറിക്കുകയെന്നും ഹൊമൻ പറഞ്ഞു.
പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് കാലയളവിൽ കൃത്യമായി trump മുന്നോട്ട് വെച്ച വിഷയമാണ് അനധികൃത കുടിയേറ്റക്കാരുടെ നാടുകടത്തൽ. പൗരന്മാർ നൽകുന്ന നികുതി അനധികൃത കുടിയേറ്റക്കാർക്ക് വേണ്ടി ചെലവഴിക്കുന്നുവെന്ന വിമർശനം അമേരിക്കയിലെ ജനങ്ങൾക്കിടയിലുണ്ട്. ഈ സാഹചര്യത്തെ കൃത്യമായി trump അഭിസംബോധന ചെയ്യുകയായിരുന്നു. തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ഉടൻ തന്നെ ടോം ഹോമനെ ഇക്കാര്യത്തിന് നിയോഗിച്ചതായി trump അറിയിക്കുകയും ചെയ്തു. നടപടികൾ ഷിക്കാഗോയിൽ നിന്ന് ആരംഭിക്കുമെന്ന് ഹോമൻ അറിയിച്ചു. ഷിക്കാഗോയ്ക്ക് പിന്നാലെ ലോസ് ഏഞ്ചൽസിലും ന്യൂയോർക്കിലും മറ്റു നഗരങ്ങളിലും നടപടികൾ ആരംഭിക്കും. ജനുവരി ഇരുപത്തിയൊന്ന് മുതൽ ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർ നിരീക്ഷണം ആരംഭിക്കുമെന്നും ടോം ഹോമൻ പറഞ്ഞു. ഗുരുതര കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ട കുടിയേറ്റക്കാരെ മാത്രമേ ബൈഡൻ ഭരണകൂടം സമാന രീതിയിൽ നിരീക്ഷിക്കുകയും നാടുകടത്തുകയും ചെയ്തിട്ടുള്ളൂ. ക്രിമിനൽ പശ്ചാത്തലമില്ലാത്ത അനധികൃത കുടിയേറ്റക്കാരെയും അറസ്റ്റ് ചെയ്ത് നിയമ നടപടികൾ പൂർത്തിയാക്കി നാടുകടത്തുമെന്നാണ് ഹോമൻ അറിയിച്ചിരിക്കുന്നത്. നാടുകടത്തൽ കാര്യക്ഷമമാക്കുന്നതിന് പ്രത്യേക നിയമനിർമ്മാണത്തിനും സാധ്യതയുണ്ട്. അമേരിക്കൻ ജനത നേരിടുന്ന സാമൂഹ്യ പ്രശ്നത്തെ കാര്യക്ഷമമായി അഭിസംബോധന ചെയ്യാൻ തന്നെയാണ് ട്രംപിന്റെ നീക്കം. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.